നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനുശ്രീയുടെ അടുത്തേക്ക് ഗോമതി വരുവാണ്. ഗോമതി വന്നിട്ട് അനുശ്രീ അടിമുടിയൊന്ന് നോക്കി. എന്നിട്ട് അനുശ്രീ ചോദിച്ചു, അല്ല ഇതേതാ അനുക്കുട്ടി ഈ ഡ്രസ്സെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അനുശ്രീ പറഞ്ഞു, അത് പിന്നെ അമ്മേ ഇതെന്റെ ഡ്രസ്സാന്ന് പറയണ. അല്ല ഞാനിത് കണ്ടിട്ടില്ലോ എന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മയ്ക്കെല്ലാം എന്റെ ഡ്രസ്സും അറിയാവുന്ന ചോദിക്കും. പിന്നല്ലാതെ എനിക്ക് എല്ലാ ഡ്രസ്സും അറിയാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അനുശ്രീ പറഞ്ഞു, ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാന്ന് പറയണം. ഗിഫ്റ്റ് കിട്ടിയതോ? അങ്ങനെ വരട്ടെ, ഞാനോ ബാലേട്ടനോ വാങ്ങിച്ചു തന്ന ഡ്രസ്സല്ലെന്ന് എനിക്ക് മനസ്സിലായി. എവിടുന്ന് ഗിഫ്റ്റ് കിട്ടിയത്, എപ്പ കിട്ടിയത് എന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മ ആ ഓണം കളിക്കാര് വന്നിപ്പോ അവര് തന്നാന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. പെട്ടെന്ന് ഒരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് വരണം. ഗോമതി പറഞ്ഞു, ധനുക്കുട്ടി ഈ ഡ്രസ്സ് മര്യാദയ്ക്ക് ഊരി വെക്കാൻ പറയണം. എന്താ അമ്മേ ഞാൻ ഈ ഡ്രസ്സ് ധരിച്ചാ എന്താ കുഴപ്പമിരിക്കുന്നേ? അതെ അച്ഛൻ നിനക്ക് വാങ്ങിച്ച ഓണക്കോടി ഉണ്ടായിരുന്നല്ലോ, അതിട്ടാ മതിയായിരുന്നു പറയും. അമ്മ അത്ത കറിച്ചാറ് വീണില്ലേ, ഇത്തിരി കറിച്ചാറ് വീണാനാണോ നീ അത് ഊരിക്കളഞ്ഞത്? മര്യാദയ്ക്ക് അത് പോയി എടുത്തിടാൻ പറയണ. അമ്മ എന്താ അമ്മ ഇങ്ങനൊക്കെ പറയണേ, എനിക്കിത് മതിയെന്ന് പറയാ. ദേ എന്നോട് കൂടുതൽ കളിക്കരുത്. ഓണക്കോടി തന്നി കിട്ടിയിരിക്കുന്ന ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, അതാരാ തന്നെ എങ്ങനെയാ തന്നേന്നൊക്കെ എനിക്കറിയാന്ന് പറയണ. അമ്മ എന്താ പറയണേ, എനിക്ക് ആര് തന്നെന്നാ പറയണേ? വെറുതെ അനുമോളെ എന്റെ അടുത്ത് നീ കള്ളത്തരം പറയില്ല, എനിക്കറിയാതെ ആരാ തന്നേന്ന്. അപ്പോഴേക്കും അനുക്കുട്ടി പറഞ്ഞു, അമ്മേ അത് പിന്നെ ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട, അത് പിന്നെ എനിക്കറിയില്ലായിരുന്നമ്മേ, അത് അലോകാന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു ആ തന്നേന്ന് പറയണം. കാരണം അവന് മുഖം മൂടി പൊക്കി നോക്കുന്ന ഗോമതി കണ്ടിട്ടുണ്ടായിരുന്നു. ഗോമതി അത് പറയുകയും ചെയ്തു, ഞാൻ കണ്ടായിരുന്നു ആ മുഖം മൂടി ഉയർത്തി കാണിക്കുന്നേ. ഇത് കേട്ടപ്പോ അനുക്കുട്ടി പറഞ്ഞു, അങ്ങനെയാണോ, സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, ഇനി എന്താണ് ശരി, നീ അതങ്ങോട്ട് ഊരിട്ടാ മതി എന്ന് പറയാ. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് വന്നു. എന്താ അവിടെ ഒച്ചപ്പാടും വേളോ എന്നൊക്കെ ചോദിക്കുകയാണ്. ബാലേട്ടാ ഇവളോട് ഈ ഡ്രസ്സ് ഊരിയിടാൻ പറ. അതിനെന്താ കുഴപ്പമിരിക്കുന്നേ? അതല്ല ബാലേട്ടാ, ബാലേട്ടൻ വാങ്ങിച്ചെന്ന് ഓണക്കോടി ഉടുത്താ മതിന്ന്. അത് ഗോമതി അത്ത കറിച്ചാറ് വീണോണ്ടല്ലേന്ന് ചോദിക്കും. ആ സമയം അനുസരി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാ, ഞാൻ പറഞ്ഞിട്ട് അമ്മയുടെ തലയിലേക്ക് കേറുന്നില്ല എന്ന് പറയാ. ഗോമതി പറഞ്ഞു, വേണ്ട ബാലേട്ടാ, അവള് ഈ ഡ്രസ്സ് ഇടണ്ടാന്ന് പറയാ. നിനക്ക് എന്താ ഗോമതി, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടട്ടെ, നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സല്ലേ നീ ധരിക്കുന്നേ, പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളത് ധരിച്ചാ അവൾക്ക് എന്താ കുഴപ്പമിരിക്കണേ? ഡ്രസ്സ് ഇടുന്നതിനും കണക്കായെന്ന് ചോദിക്കുക. നീ കുറച്ചൊക്കെ നിന്റെ കാര്യം നോക്ക്, മറ്റുള്ള കാര്യത്തിൽ ഇങ്ങനെ പോയി തലയിടല്ലെന്ന് പറയാ. പിന്നീട് അനുമോളോട് പറഞ്ഞു, മോൾ അങ്ങോട്ട് പോയിക്കോളാൻ പറയാണ്. ഗോമതിക്കാണ് അടിമുടി പെരുത്ത് കയറി. മോളെ സത്യാവസ്ഥ എങ്ങനെ തുറന്നു പറയും? അലോക് വാങ്ങിച്ചു കൊടുത്താന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് ബാലൻ ചോദിച്ചു, നീ എന്താ ഗോമതി ആലോചിക്കണേ? ഒന്നുമില്ല ബാലേട്ടാ. എന്നാ പിന്നെ എന്താ കുഴപ്പം, അവൾ ഏതേലും ഇടട്ടെ, നീ വെറുതെ അവളുടെ സ്വസ്ഥതകളൊന്നും നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഒരു ഡ്രസ്സിന്റെ കാര്യത്തിൽ ഇത്രമാത്രം വാശി പിടിക്കണ എന്തിനാ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി എങ്ങനെ ചീത്ത പറയാണ്. പിന്നീട് ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഗോമതി ആലോചിച്ചു, ഇനിയിപ്പം തന്റെ കണ്ണിന്റെ കുഴപ്പമാണോ? അനുസരിക്ക് അറിയത്തില്ലായിരുന്നോ അലോക ആ ഡ്രസ്സ് കൊടുത്തതെന്നുള്ള കാര്യം, അതുകൊണ്ടാണോ അവളത് വാങ്ങിയിട്ടത്? അവർ തമ്മിൽ ഇഷ്ടത്തിലൊന്നും അല്ലേ, ഒരെത്തും പിടിയും കിട്ടില്ല.
അഴിക്കും തോറും കുരുക്ക് മുറുകിക്കൊണ്ട് വരുന്നൊരവസ്ഥയാ അങ്ങനെ തോന്നി ഗോമതിക്ക്. ഇതിപ്പോ എങ്ങനെയൊന്ന് ഇതൊന്ന് കരപറ്റിക്കുമെന്നൊരു ചിന്ത പോലും അറിയത്തില്ല. കാരണം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവൾ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഇത് വലിയ ദുരന്തത്തിലോ ചെന്ന് കലാശിക്കുള്ളൂ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ദേവമംഗലത്തിന് മുറ്റത്ത് എല്ലാരും കൂടെ തിരുവാതിര കളിക്കുവാണ്. അപ്പൊ ഗോമതിയെ നോക്കി നിൽക്കുവാണ്. ബാക്കി എല്ലാരും കൂടെ മീനാക്ഷി, മിത്രയെ, അനുശ്രീ എല്ലാരും കൂടെ കൂടി തിരുവാതിര കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ പറഞ്ഞ് നല്ല ഭംഗിയുണ്ട് കാണാനല്ലേന്ന് ചോദിക്കുക. കൃഷ്ണമംഗലത്തിന്റെ സിറ്റൗട്ടിലേക്ക് അവിടെയുള്ള എല്ലാരും കൂടെ വന്നു. അവർക്കൊന്നും കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ തിരുവാതിര കളിച്ച് എല്ലാരും ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് ബാലൻ ഗോമതിയോട് പറഞ്ഞു, അല്ല ഗോമതി, നിനക്കും തിരുവാതിരയ്ക്ക് അറിയാവുന്നല്ലേ, നീയും കൂടെ പോയി കളിക്കാൻ പറയണം. ആനന്ദ് പറഞ്ഞു, അത് ശരിയാമ്മേ, അമ്മ പോയി കളിക്കാൻ പറയണേ. ഏ വേണ്ട, ഞാനില്ലെന്ന് പറയണം. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോഴേക്കും ശ്രീദേവി വിളിച്ചു, അമ്മേ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. വേണ്ട മോളെ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറക്കുവാണ്. അമ്മ കളിക്കാൻ പറയണം. വേണ്ട, അത് പിന്നെ എനിക്ക് വയ്യാന്ന് പറയണം. പിന്നെ അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിപ്പിക്കുവാണ്. അങ്ങനെ ഗോമതി അവരോടൊപ്പം കളിക്കാൻ കൂടി. ബാലൻ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുവാണ്. ഗോമതി കളിക്കണ സമയത്ത് ഗോമതിയുടെ കണ്ണു മൊത്തം ബാലന്റെ മുഖത്താണ്. ബാലനെ നോക്കി ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക. അങ്ങനെ കളിച്ചോണ്ടിരിക്കണ സമയത്ത് ഗോമതിയുടെ നോട്ടം തെറ്റി കഴിഞ്ഞപ്പത്തേന് എന്ത് ചെയ്താ, ശ്രീദേവി വന്നു. ഇപ്പൊ ശ്രീദേവിയുടെ കാലിനിട്ട് ചവിട്ട് കൊടുക്കുവാണ്. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, അമ്മേ അമ്മ ഇത് എവിടെ നോക്കിയാ കളിക്കണമെന്ന് ചോദിക്കും. ഒരു നിമിഷം ഗോമതി ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ ബാലനും. അമ്മേ കളിക്കുവാണ്, അമ്മ ഇവിടെ നോക്കി കളിക്കണം. ദേ ബാലച്ചന്റെ മുഖത്ത് നോക്കിയല്ല തിരുവാതിര കളിക്കണേ. അങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിലേ എന്റെ കാലും പോവും, ദേ അമ്മയുടെ തിരുവാതിര കളിയും മുടങ്ങൂന്ന് പറയാ. ഗോമതി പറഞ്ഞു, പിന്നെ ഞാൻ ബാലേന്റെ മുഖത്തൊന്നും നോക്കിയല്ല കളിച്ചെന്ന് പറയാ. പിന്നെ പിന്നെ അല്ല പോലും ഞങ്ങൾ ഇതൊക്കെ കണ്ടല്ലേന്ന് ചോദിക്കുക. അമ്മ ഇനിയിപ്പൊ കള്ളത്തരം പറയണ്ട എന്ന് പറയാണ്. ഗോമതിക്കൊരു നാണവും കാര്യങ്ങളൊക്കെ ആയി. ബാലനും ആകെപ്പാടെ ചമ്മി നിൽക്കുകയാണ്. കൃഷ്ണമംഗലത്തുണ്ടായിരുന്ന അവർക്ക് ഒട്ടും സഹിച്ചില്ല അതങ്ങോട്ടേക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോ. പിന്നീട് മുത്തശ്ശിയോട് പറഞ്ഞു, എന്ത് കണ്ടോണ്ട് നിൽക്കുക, ഈ കാഴ്ച കാണാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കണമെന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, നല്ലൊരു തിരുവോണമായിട്ട് വെറുതെ എന്തിനാ, നല്ല നല്ല കാഴ്ചകൾ കാണും, നമ്മളുണ്ട് കണ്ട് ആസ്വദിക്കണമെന്ന് പറയാ. നിനക്കൊക്കെ അസൂയായിട്ടല്ലേ ഇപ്പൊ കേറിപ്പോവാൻ പറയണേ, ഞാൻ എന്താണ് ഇവിടെ നിന്ന് കണ്ടിട്ടോ പോകുന്നുള്ളെന്ന് പറയാ. അങ്ങനെ മുത്തശ്ശി അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് അനന്തനും അച്യുതനൊന്നും കയറിപ്പോവാൻ തോന്നിയില്ല. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അവിടെ എന്താ നടക്കണേന്ന് അറിയണമല്ലോ, അതുകൊണ്ട് അവരും നിൽക്കുകയാണ്. പിന്നീട് ഗോമതി വീണ്ടും തിരുവാതിര കളിക്കാൻ തുടങ്ങി. അങ്ങനെ കളിച്ച് പകുതി മുക്കാലെത്തി കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദും ധർമ്മനും ബാലനും എല്ലാവരും കൂടെ ജോയിൻ ചെയ്യുവാണ്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ അടിച്ചു പൊളിച്ചൊരു തിരുവാതിര കളി മേളമൊക്കെ ആയിരുന്നു. അവര് നന്നായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്യുക. ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോ കൃഷ്ണമംഗലംകാർക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അവർക്ക് വല്ലാത്തൊരു ടെൻഷൻ. ഇത്ര നന്നായിട്ട് അവർ ഓണം ആഘോഷിക്കുന്നു, തങ്ങൾക്ക് ഇവിടെ അങ്ങനെ കളിയും മേളമൊന്നും ഇല്ല. അപ്പൊ അതിൻ്റെതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു.
ആ സമയം കൃഷ്ണമംഗലത്ത് സിറ്റോട്ട് എന്നിട്ട് അച്യുതനും അലോകും രാജശ്രീ ഇങ്ങനെ നോക്കുകയാണ്. അവർക്കാണ് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ഈ കാഴ്ചകളൊക്കെ. ആ സമയം അച്യുതൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു പണി കൊടുക്കണ്ടെന്ന് ചോദിക്കുകയാണ്. അലോക് പറഞ്ഞു, ഒരു പണി ഞാൻ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, അനുസരിക്ക് ഞാനൊരു ഓണസമ്മാനം കൊടുത്തിട്ടുണ്ടെന്ന് പറയാ. ആഹാ, അത് കൊള്ളാലോ. അത് മാത്രമല്ല അവരെ അടിക്കാനുള്ള ആയുധം നമ്മുടെ കയ്യിലുണ്ടല്ലോ അനു, അത് വെച്ച് ഞാൻ ഒരു കലക്കം അങ്ങോട്ട് കലക്കൂന്ന് പറയാ. അങ്ങനെയാണ് പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ല അച്യുതേട്ടാ, ഇവൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളുന്ന് രാജശ്രീ പറയാ. അധികം വൈകാതെ ദേവമംഗലം കടന്ന് കരയണം നമുക്ക് കാണാന്ന് പറയാ. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് കയറി പോവാണ്. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി എന്ത് ചെയ്യാണ്, അടുക്കളയിലേക്ക് വരുമ്പോഴാണ് അവിടെ അനുമോളൊന്നും മെസ്സേജ് അയക്കുന്നുണ്ട്. ഫോണിൽ കൂടെ ഭയങ്കര കാര്യമായിട്ടുള്ള മെസ്സേജ് അയക്കില്ല. പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് വന്നിട്ട് ആ ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിക്കുകയാണ്. നീ ആർക്കടി മെസ്സേജ് അയച്ചെന്ന് ചോദിക്കുക. അമ്മ എന്തിനാ ഇതൊക്കെ ഇടപെടുന്ന, ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറയാണ്. അത് ഗോമതി നോക്കുന്ന സമയത്ത് ഫോൺ ലോക്കായി പോയി. എടി ഇതിന്റെ ലോക്കൊന്ന് പറഞ്ഞു തന്നെ, ഞാൻ ഈ ലോക്ക് മാറ്റിയിട്ട് നോക്കട്ടെ നീ ആർക്കാ മെസ്സേജ് അയച്ചെന്ന്. അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ അമ്മേ? അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ? ഞാൻ പ്രായപൂർത്തിയായ പെൺകുട്ടിയാണെന്നറിയാലോ, എനിക്ക് എന്റേതായ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അമ്മ അതിനെ തലയിടാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടി വന്നിരിക്കുന്നു, ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, മര്യാദയ്ക്ക് ലോക്ക് മാരുത്താ, എനിക്കറിയണം നീ ആർക്കാ മെസ്സേജ് അയച്ചെന്ന്. എൻ്റെ ഒരു ഫ്രണ്ടിനാ. ഏത് ഫ്രണ്ടിനാ? ഫ്രണ്ടിന്റെ പേരില്ലേന്ന് ചോദിക്കാം. അമ്മയ്ക്ക് എല്ലാ ഫ്രണ്ടിനെയും എന്റെ അറിയാവോ? എടി എല്ലാ ഫ്രണ്ടിനെയും അറിയത്തില്ലെങ്കിലും ഞാൻ ചോദിക്കണല്ലോ, ഒരമ്മയുടെ കടമയത്, ഞാൻ ചോദിക്കൂന്ന് പറയാം. അമ്മേ മര്യാദയ്ക്ക് ആ ഫോൺ ഇങ്ങോട്ട് തരാൻ പറയാ. തന്നില്ലെങ്കിലോ ഈ അമ്മ ഭയങ്കര ടോക്സിക്കാന്ന് പറയണം. ടോക്സിക്കോ? നീ എനിക്ക് പേര് വിട്ടല്ലേന്ന് ചോദിക്കാം. എടി അതിന്റെ അർത്ഥം എന്താടി? ഇതൊക്കെ തന്നെ പുറകെ ഇങ്ങ് നടന്ന് ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നൊരു സ്വഭാവം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേന്ന് ചോദിക്കും. അപ്പൊ നീ കാണിക്കുന്നതല്ല കുഴപ്പം, നിന്റെ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേ അതൊക്കെ ചോദ്യം ചെയ്തില്ലെങ്കിലാ അമ്മമാര് ടോക്സിക് ആവുന്നതെന്ന് പറയാം. അപ്പോഴേക്കാണ് ബാലൻ അങ്ങോട്ട് വരുന്നേ. ബാലൻ വന്നിട്ട് പറഞ്ഞു, ഇന്ന് കുറച്ച് നേരത്തെ വന്ന് കഴിക്കാനായിട്ട് ഗോമതി നീ ആഹാരം എടുത്തു വെക്കാൻ പറയാണ്. അപ്പോഴേക്കും ഗോമതി ഒന്നും മിണ്ടാതെ ബാലനെ നോക്കുക. എന്താ ഗോമതി നീ ഇങ്ങനെ നോക്കണേന്ന്. ആ സമയത്താണ് ബാലൻ ആ കാഴ്ച കാണുന്നേ. ഗോമതിയുടെ കയ്യില് അനുക്കുട്ടിയുടെ ഫോണ്. ഇതെങ്ങനെ നിന്റെ കയ്യിലാ? ഇവളുടെ ഫോൺ വന്നു, അനുമോളുടെ ഫോൺ വന്നു, നീ എന്തിനാ ഇത് വാങ്ങി വെച്ചേക്കണമെന്ന് ചോദിക്കുക. അപ്പോഴേക്കും അനുക്കുട്ടി ഇങ്ങനെ ഗോമതിയെ നോക്കി. പിന്നീട് ബാലന്റെ കയ്യെ പിടിച്ചു വലിച്ചിട്ട് അകത്തേക്ക് പോയിട്ട് പറഞ്ഞു, ബാലച്ച, അല്ല ബാലച്ചെന്നല്ല അച്ഛ, അച്ഛൻ ഇങ്ങോട്ടേക്ക് വാ, അത് പിന്നെ അമ്മ എൻ്റെ ഇന്ന് ഫോണൊന്ന് വാങ്ങിയതാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലനൊന്ന് നോക്കി അനുമോളെ. പിന്നീട് ഗോമതി പറഞ്ഞു, ഗോമതി നീ ആ ഫോൺ അങ്ങോട്ട് കൊടുക്കാൻ പറയാ. ഗോമതിക്ക് കൊടുക്കാനും പറ്റില്ല, കൊടുക്കാതിരിക്കാനും പറ്റില്ല. ബാലൻ പറഞ്ഞ് കൊടുത്തില്ലെങ്കിൽ അത് പിന്നെ പ്രശ്നമാവുമല്ലോ, ചോദ്യങ്ങളാവും, എന്താ ഏതാ എങ്ങനെയാ. പിന്നെ മെസ്സേജ് കണ്ടുപിടിച്ച് അതോടുകൂടി തീർന്നു. അലോകിനാന്നുള്ള കാര്യം ഗോമതിക്കറിയാലോ.
പിന്നീട് ഗോമതി ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ബാലൻ പറഞ്ഞു ഫോണും കൂടെ കൊടുക്കാൻ പറയണ. അങ്ങനെ അനുക്കുട്ടിക്ക് ഫോണും കൂടെ കൊടുത്തു. ഈ സമയം ബാലൻ പറഞ്ഞു, മോളെ മോൾ ആഹാരം കഴിച്ചായിരുന്നു ചോദിക്കും. ഇല്ല. എന്നാ ബാ കഴിക്കാന്ന് പറയാ, ഞാൻ ഈ ഫോണൊന്ന് കുത്തിയിട്ട് വരാന്നും പറഞ്ഞുകൊണ്ട് അനുക്കുട്ടി അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ബാലൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു നീ അവളുടെ ഫോൺ പിടിച്ചു മേടിച്ചാന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട് ഗോമതി, അത് അവള് പുറമേ കാണിച്ചില്ല. അവള് അമ്മയെ രക്ഷിക്കുകയോ ചെയ്തേന്ന് പറയാ. കണ്ടില്ലേ അവളുടെ സ്നേഹം എന്താന്ന്. എന്നിട്ട് നീ അവളെ ഇങ്ങനെ സംശയിക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാത്തെ. നിനക്ക് എന്താ ഗോമതി, കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ആ സമയം ഗോമതി നിന്ന് ഉരുകുക. ബാലേട്ടനോ പറയാൻ പറ്റുമോ അലോകിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ? പറഞ്ഞിട്ടുണ്ട് എന്തായിരിക്കും സംഭവിക്കുന്നത്? ഗോമതി പറഞ്ഞു, ഏയ് ഒന്നുമില്ല ബാലേട്ടാന്ന് പറയാ. വേണ്ട, ഒന്നുമില്ലാന്നൊന്നും നീ പറയണ്ട, എനിക്കറിയാം. ഏയ് ഒന്നുമില്ല, ആ ഒന്നുമില്ല, കുഴപ്പമില്ല, നീ വന്ന് ആഹാരം എടുത്തു വെക്കാനും പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ഗോമതി നിന്നിടത്ത് നിന്ന് ഉരുകുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.